ഇവര് സുടുക്കുഞ്ഞുങ്ങളാണ്. അങ്ങനെ കുറെ ലീഗാപ്പികൾ വന്നിട്ടുണ്ട്. ഏ അവര് വന്നോട്ടെ, ഇരുന്നോട്ടെ. അപ്പോ വെള്ളാപ്പള്ളി കഴിഞ്ഞ കുറച്ച് നാളുകളായി ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? നമ്മളെ മൂക്കിക്കൂടെ കയറ്റിക്കളയുവോ? ഏ അതോ നമ്മളെ ഈ കേരളത്തിൽ നിന്ന് ഇവരങ്ങ് അട്ടിച്ചിറക്കുവോ? നമുക്കുകൂടി നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള നാടാണിത്. ഇനി ആരംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും ശരി, അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്ന് അംഗീകരിക്കുന്ന, വിശ്വസിക്കുന്ന, ആ സത്യം ഉൾക്കൊള്ളുന്ന ഒരു പിടിയാളുകൾ ഈ കേരളത്തിലുണ്ടല്ലോ, അല്ലെ? കുമാരനാശാനും ആർ ശങ്കറിനുമൊക്കെ ശേഷം അവരുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ചൂണ്ടിക്കാണിക്കാൻ തലയെടുപ്പുള്ള ധീരനായ സത്യസന്ധനായിട്ടുള്ള ഒരു നേതാവാണ് വെള്ളാപ്പള്ളി. കേരളത്തിലെ communist party S N D പിയെ തിരുവിതാംകൂർ ഭാഗത്തെങ്കിലും വിഴുങ്ങാത്തതിന്റെ കാരണം ഒരു പക്ഷേ വെള്ളാപ്പള്ളി എന്ന ഒരു തടസ്സമാണ്, പ്രതിബന്ധമാണ്. വെള്ളാപ്പള്ളി നടേശൻ നയിച്ച ഇരുപത്തിയഞ്ചു വർഷങ്ങൾ അവർക്ക് അദ്ദേഹം ഏത് സ്ഥാനത്താണോ ഇരിക്കുന്നത് അതിനോട് അദ്ദേഹം നീതി പുലർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ നല്ല കാലഘട്ടമായിരുന്നു. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പ്രയോക്താവായി മാറി മാറുമായിരുന്ന വെള്ളാപ്പള്ളി രാഷ്ട്രീയം പോലും ഉപേക്ഷിച്ചത് ഒരു പക്ഷേ ആ സമുദായത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയാണ്. അപ്പോ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ കാൽ നൂറ്റാണ്ടായിട്ട് ഓർത്തെടുക്കുന്ന നമ്മുടെ വാചസ്പതിയെ പോലെയുള്ള ആളുകൾക്കറിയാം കേരളത്തിന്റെ സമീപകാലത്തെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ശരിയാണെന്ന്. അതുപോലെ നമ്മുടെ മുൻ ഡി ജി പി സെൻകുമാർ സാറിനെ പോലെയുള്ളവർക്കറിയാം ഇതെന്താണ് പറയാൻ വൈകിയത് എന്ന് മാത്രമേ അവരൊക്കെ ചോദിക്കൂ. വെള്ളാപ്പള്ളി ഇപ്പോൾ പറയുന്നത് കേരളത്തിന്റെ ശരിയായ ചിത്രമാണ് എന്ന് സെൻകുമാർ സർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പെങ്കിലും ഒരുപക്ഷെ കേരളം അറിയേണ്ടതും കേരളം ഇത് തുറന്നു പറയേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് സെൻകുമാർ സർ കുറിക്കുന്നത്. അദ്ദേഹം എത്രയോ നേരത്തെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇത്തരം എഫക്റ്റുകൾ ഈ കേരളത്തെ വിഴുങ്ങുന്നതിനെ സംബന്ധിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നിട്ട് പോലും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ ചുരുക്കം ചില ഔദ്യോഗിക തലങ്ങളിലിരുന്ന ആളുകളിൽപ്പെട്ടതാണ് നമ്മുടെ അച്യുതാനന്ദൻ സഖാവും, അതുപോലെ ബെഹ്റ, സെൻകുമാർ സാറ് തുടങ്ങിയ വളരെ വിരളം കുറച്ചാളുകൾ മാത്രം. എല്ലാവർക്കും അത് തുറന്നു പറയാൻ കഴിയില്ല എന്നതാണ് ആ സത്യത്തെ സത്യമാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുരളീധരൻ പറഞ്ഞു, വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്താണ് തെറ്റ് വെള്ളാപ്പള്ളി പറഞ്ഞതിൽ? അദ്ദേഹം ഇരുപത്തഞ്ചു വർഷം ഈ സമുദായത്തിനു വേണ്ടി പ്രവർത്തിച്ചത് അതിനോട് ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അല്ലെ? അപ്പോ വർഗീയ പരാമർശം നടത്തി എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഇപ്പൊ അദ്ദേഹത്തെ പിന്തുണച്ച് കൂടുതൽ കൂടുതൽ നേതാക്കന്മാരെത്തുവാണ്. മുൻ കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ. വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിന്റെ സാമൂഹിക യാഥാർത്ഥ്യമാണ് എന്ന് അദ്ദേഹം കുറിച്ചിട്ടു. പ്രത്യേക സമുദായത്തിൽപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ സ്വീകരിക്കുന്ന നിലപാടുകൾ അനുസരിച്ചിട്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അത്തരം സാഹചര്യം കേരളത്തിനുണ്ട് എന്ന് മുരളീധരനും പറഞ്ഞു. സ്കൂൾ സമയം പോലും ഇന്ന് മതസംഘടനകൾ നിർദ്ദേശിക്കുന്ന തലത്തിലേക്ക്, അത് സർക്കാർ അംഗീകരിക്കുന്ന നിലയിലേക്കും എത്തി എന്ന് മുരളീധരൻ പറഞ്ഞു. നോക്കണം, ഒരു കാലത്ത് പഠനം പാടില്ല, വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞിരുന്ന വിഭാഗം പിന്നീട് സ്കൂളുകൾ നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു, സ്കൂൾ സമയങ്ങൾ നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. മദ്രസ എന്നാണ് സ്കൂളിന് പറയുക. മദ്രസയുടെ മീമ് ജഹന്നമിന്റെ മീമാണ് എന്ന് പറഞ്ഞിരുന്നവർ, ജഹന്നം എന്ന് പറഞ്ഞാൽ നരകം. അതുകൊണ്ട് പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞിരുന്നവർ, പെണ്ണിനെ തുന്നല് പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നവർ, പെണ്ണിനെ വാർക്ക വീടുകളിൽ താമസിപ്പിക്കരുത് എന്ന് പറഞ്ഞിരുന്നവർ, കൂടുതൽ പഠിക്കണ്ട, പെൺകുട്ടികൾക്ക് നമസ്കരിക്കാൻ സൗകര്യം ലഭിച്ചിട്ടില്ലെങ്കിൽ അവര് മര്യാദയ്ക്ക് വീട്ടിലിരുന്നോട്ടെ, നിന്റെ കുട്ടി പ്ലസ് ടു പഠിച്ചിട്ടുണ്ടോ എന്ന് പടച്ചോൻ ചോദിക്കില്ല, മറിച്ച് നിന്റെ കുട്ടി ലുഹർ നമസ്കരിച്ചോ എന്ന് നിന്നോടും നിന്റെ കുട്ടിയോടും ചോദിക്കും. അതുകൊണ്ട് ഇന്ന് നിർത്തണം നിന്റെ കുട്ടിയുടെ പ്ലസ് ടു എന്ന് പറഞ്ഞ മുജാഹിദിന്റെ അഭിവന്ദ്യനായ നേതാവ് സക്കരിയ സ്വലാഹിയെ പോലെയുള്ള ആളുകൾ ആലോചിക്കണം. അവര് പിന്നീട് വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നിയന്ത്രിക്കുന്നതിലേക്ക്, ഒരു സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ അവർ ഈ നാട്ടിൽ എന്തായിരിക്കും ചെയ്യുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് നൂറിൽ നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുന്നു. അക്കാര്യത്തിൽ കേരളത്തിൽ ഒരു പക്ഷേ കേരളത്തിന്റെ സാഹചര്യങ്ങൾ അറിയുന്ന, കേരളത്തിന്റെ രാഷ്ട്രീയമറിയുന്ന ഒരാൾക്കും അതിലൊരു സംശയവും ഉണ്ടാകാനിടയില്ല. കാന്തപുരവും ലീഗുമൊക്കെ അതിൽ പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? അവർക്കനുകൂലമായ കാര്യമല്ലേ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്കൂൾ സമയം വരെ മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കണമെന്ന് മതസംഘടനകൾ നിർദ്ദേശിക്കുന്ന തലത്തിലേക്ക്, അത് സർക്കാർ അംഗീകരിക്കുന്ന രീതിയിലേക്കും എത്തി. സന്തോഷിക്കേ, ഒരു സംസ്ഥാനത്തിന്റെ അധപ്പതനം എങ്ങനെയാണ് നടക്കുന്നതെന്ന്. പപ്പ വന്നു. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെടുന്നവർ സ്വീകരിക്കുന്ന നിലപാടുകൾ അനുസരിച്ച് ഒരു ഉത്തരവാദിത്വപ്പെട്ട സംസ്ഥാനത്തിന്റെ സർക്കാർ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായെങ്കിൽ ആലോചിച്ചു നോക്ക്, എവിടെ എത്തി നിൽക്കുന്നു എന്ന്. ഭരണമാർക്ക് ആര് ഭരിക്കുന്നു? ഇത് അവര് പ്രവർത്തിക്കും, പക്ഷേ പുറത്തു പറയരുത്. ഇതാണ് കാന്തപുരവും ലീഗും വിചാരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ നിലപാടിനപ്പുറം പോകാൻ ഒരിക്കലും ഒരു സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്ന് പിണറായി തെളിയിക്കുന്നു. പിന്നെ ആരാ ഗേറ്റ് തുറന്നത്? വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധിക്കുന്നത് ആരാണ് എന്ന് നോക്കിയാൽ മതി. വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയല്ലെങ്കിൽ അത് സർക്കാര് പ്രവൃത്തിയിലൂടെയാണ് തെളിയിക്കേണ്ടത്, അല്ലെ? നമുക്കറിയാം, നമ്മുടെ സന നമ്മുടെ സദാനന്ദൻ മാസ്റ്ററെ, അദ്ദേഹത്തിന്റെ വിഷയം ഒരുപാട് ദിവസങ്ങളായി ചർച്ചയാണ്. പാർലമെന്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിനെ കുറ്റപ്പെടുത്തിയ സി പി എം അവരുടെ നിലപാട് എന്തിനായിരിക്കും? അർഹത തീരുമാനിക്കുന്നത് ഏതെങ്കിലും ഒരു പാർട്ടി വൃത്തങ്ങളാണോ? ഒരാളിന് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ ഇവരൊക്കെ ആരാ? അവരുടെ കഴിഞ്ഞ കാല പ്രവൃത്തികളെ സംബന്ധിച്ചറിയുന്ന ആളുകൾ ഇത്രയും കാലവും ശക്തമായി പ്രവർത്തിച്ചിട്ട് ഇന്നുവരെ അതിനേതെങ്കിലും രൂപത്തിൽ ഒരു ഫലം കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് തങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് അനുകൂലമായ രൂപത്തിൽ ഒരു അംഗീകാരം കിട്ടും എന്ന് വിചാരിക്കുന്ന വിഭാഗമുണ്ട്. അതുകൊണ്ട് ഇവരെന്താണ് വിചാരിക്കുന്നത് എന്ന് നോക്കിയാ മതി, നമുക്ക് മനസ്സിലാകും. ഇവരെന്തിന്റെ പേരിലാണ് ഈ രൂപത്തിൽ എതിർക്കുന്നത് എന്ന് നോക്കിയാ മതി. ഇവരെന്തിനെയാണ് എതിർക്കുന്നത് എന്ന്, ഇവരെന്തിനു വേണ്ടിയാണ് എതിർക്കുന്നത് എന്ന്.
അതാണ് പല ആളുകളും പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയുടെ അർഹത തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇവരാരാ? മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തുന്ന പല രൂപത്തിലുള്ള നോമിനേഷനുകളും പി എസ് സി അംഗങ്ങളുടേതുൾപ്പെടെയുള്ള എത്രയെത്ര പിൻവാതിൽ സംവരണങ്ങൾ. നമ്മുടെ മുൻ ഗവർണർ നമ്മുടെ മുഹമ്മദ് ഖാൻ പല വിഷയങ്ങളും പൊക്കിക്കൊണ്ടുവന്നതല്ലേ? പി എസ് സി ഉൾപ്പെടെയുള്ള വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ചത്. രാഷ്ട്രപതിയുടെ നാമനിർദ്ദേശത്തെ അവർ വിമർശിക്കുന്നു. ഇപ്പോ സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് മറ്റുള്ളവരെ വിമർശിക്കാൻ മുരളീധരൻ പറഞ്ഞത് എത്ര സത്യമാണ്. ഇന്ന് മതവും രാഷ്ട്രീയവും പരസ്പരം കൂട്ടിക്കുഴയ്ക്കപ്പെട്ടു. മതനേതൃത്വം വരുന്നതിനു വേണ്ടി, ഈ രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി അവർ രാഷ്ട്രീയവും മതവും പരസ്പരം കൂട്ടിക്കുഴച്ച് മതം പറഞ്ഞ് രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടാക്കി. ആ രാഷ്ട്രീയ സംഘടനകളിൽ ഇവർക്ക് അധികാരം കിട്ടാൻ ഇവർ മതത്തെ എടുത്ത് ദുരുപയോഗം ചെയ്തു. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഹിഡൻ അജണ്ട നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കി. അങ്ങനെയല്ലേ നടന്നത്? അതെ, വി എസിന് അനുശോചനം നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അച്യുതാനന്ദൻ.